Hi friends, good morning. Pavithra സീരിയലിന്റെ latest എപ്പിസോഡില് കമല വേദയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ റെഡി ആയിട്ടാണ് അങ്ങോട്ട് വരുന്നത്. നീ റെഡിയായോ കമലെ? ആ, സുന്ദരിയായിട്ടുണ്ട്. അവനെവിടെ? മാഷ് കുളിക്കാൻ കയറിപ്പോയിരിക്കണമ്മേ പുറത്ത്, ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് പോവാണ്. അപ്പൊ ഉണ്ടാവും വിനായകനും വിശ്വവും കൂടെ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നേ. അങ്ങനെ അവരുടെ അടുത്ത് അച്ഛൻ എവിടെയെന്ന് ചോദിക്കുക. വിശ്വം ചോദിക്കും, അല്ല മുത്തശ്ശി, നമ്മളെ അവര് ക്ഷണിക്കാതെ അങ്ങോട്ട് കയറി ചെല്ലുക എന്ന് പറയുന്നത് അത് മോശമല്ലേ? അതും നമ്മുടെ ഈ ഒരു സാഹചര്യത്തില്. അച്ഛൻ പറയും, അതിനല്ലേ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ വരുന്നത്. വിശ്വം പറയും, ആഹാ, അപ്പം അച്ഛമ്മ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണല്ലേ. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ ശ്രീജയും നന്ദിനിയും വരികയാണ്. നന്ദിനി വന്ന പാടത്തന്നെ പറയും, മുത്തശ്ശി ഞങ്ങളും കൂടെ വന്നോട്ടെ. അപ്പോഴേക്കും ശ്രീജ പറയും, അയ്യോ ഞാനില്ല. അയ്യോ അങ്ങനെ പറയല്ലേ ശ്രീജർത്തി, ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ പോവാ, എന്റെ കൂടെ വാ പ്ലീസ്. വിശ്വം പറയും, അതിന് നീ എന്തിനാ പോകുന്നത്? പൂജ വിക്രവും വേദയല്ലേ നടത്തേണ്ടത്, നീയല്ലല്ലോ. അച്ഛൻ പറയും, അവള് വന്നോട്ടെ, ബന്ധു വീട്ടിൽ പോകുന്നതും ബന്ധം സ്ഥാപിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്. ശ്രീചേർത്തിക്ക് പോണമെന്നുണ്ട്, എന്നാ ഒരു പേടിയുണ്ട്. അല്ല എന്നാലും നമുക്കറിയാത്തൊരു വീട്ടിലേക്ക്. നന്ദിനി പറയും, ശ്രീചേർത്തിക്ക് ഈ വീട്ടിലുള്ളവരൊക്കെ അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇങ്ങനെയൊക്കെയല്ലേ ബന്ധം സ്ഥാപിക്കുക. അങ്ങനെ വിശ്വം പറയും, നീ ചെല്ല് ശ്രീജെ, ഞാനെന്തായാലും ജോലിക്ക് പോകാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് വിശ്വം അവിടുന്ന് മാറ്റാനായിട്ട് പോകുമ്പോ ശ്രീജ പോകും. അങ്ങനെ മുത്തശ്ശി മാഷ വിളിക്കാനും പോകുന്ന സമയത്ത് വിശ്വം പറയും, നിന്റെ പോക്ക് എന്തിനാന്നൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ നന്ദിനി പറയും, ഇതാണ് അവസരം കിട്ടുമ്പോ ഉപയോഗിക്കാന്ന് പറയുന്ന സാഹചര്യം. വർഷേച്ചിയായിട്ട് കൂടി ചേർന്ന് ഇനി എന്താ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കാലോ. അതിനാണ് നന്ദിനി അവിടുന്ന് അവരെ കൂടെ പോകാൻ തുടങ്ങുന്നത്. ശേഷം പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മ മാഷ് തെരഞ്ഞു നടക്കണേ. മാഷുണ്ടാവും പത്രം വായിച്ചവിടെ വരാന്തയിലിരിക്കുന്നേ. നീ റെഡി ആയില്ലേ? ഒരു തീരുമാനം എടുത്ത പിന്നെ കൂടുതൽ ആലോചിക്കാൻ നിൽക്കരുത്. എന്നാലും അമ്മേ, ഒരു എന്നാലും ഇല്ല, നീ പോയേ, വേഗം റെഡിയാവേ. സാവിത്രിയും പത്മവും നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇപ്പൊ എത്തും. നമ്മളെ അവരുമായി കൂടി ആലോചിച്ച് എല്ലാം പ്ലാൻ ചെയ്തിട്ട് അവർ വരുമ്പോ നമ്മൾ ഒരുങ്ങിയില്ലെന്ന് പറഞ്ഞാൽ എന്താ? അങ്ങനെ ഒരുവിധം മാഷയും അവിടുന്ന് പറഞ്ഞയക്കണേ. അപ്പൊ ഉണ്ടാവും വേദ കുളിച്ചു വരുന്നേ. ആഹാ വേദമോളെ, അവനെവിടെ? വിക്രം വിളിച്ചില്ലേ? ഞാൻ വരുമ്പോ കിടക്കുന്നുണ്ടായിരുന്നോ? ഞാൻ വിളിച്ചതാ മുത്തശ്ശി. ഇനിയിപ്പോ ഞാൻ കുളിക്കാൻ വന്നതിന് ശേഷം എന്തായെന്ന് അറിയില്ല. അതിന് മുത്തശ്ശി അവൻ ഇന്ന് ഞാൻ എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊരു ദേഷ്യം കാണിച്ച് വിക്രത്തെ വിളിക്കാനായിട്ട് പോവാണേ. വിക്രം അവിടെ എഴുന്നേറ്റിരിക്കുന്നുണ്ട് കട്ടില്. എടാ വിക്രം, ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലായില്ലേ? ഇനി ഞാൻ ആവർത്തിക്കണോ? നീ എത്രയൊക്കെ ബലം പിടിച്ചാലും ഇന്ന് നിങ്ങൾ രണ്ടുപേരും വേദയുടെ വീട്ടിൽ പോയിരിക്കും. അവിടുത്തെ പൂജാ റൂമിൽ പോയിട്ട് വിഗ്രഹം വെച്ച് പ്രാർത്ഥിക്കും. അതുകൊണ്ട് മോനെ എഴുന്നേറ്റ് കുളിക്കാൻ നോക്കും, വേഗം ചെല്ലടാ. അങ്ങനെ മുത്തശ്ശി നിർബന്ധിച്ച് പറയുമ്പോ വിക്രം റെഡിയാവാനായിട്ട് അവിടുന്ന് പോവും. അതിനുശേഷം പിന്നീട് മുത്തശ്ശി പുറത്തിറങ്ങുമ്പോണ്ടാകും വേദയുടെ മുത്തശ്ശിയും അമ്മയും കൂടെ വരുന്നേ. ആഹാ, നിങ്ങൾ എത്തിയോ, വരൂ വരൂ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ സ്വീകരിക്കണേ. മോളെ കമല, ഇതാരാ വന്നിരിക്കുന്നു നോക്കിയേ. അപ്പോഴേക്കും കമലയും വേദയും വരും.
ദാ എല്ലാരും വരുന്നുണ്ട്, നിങ്ങളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു, മുത്തശ്ശി അമ്മയും വാ എന്നൊക്കെ പറഞ്ഞ് വേദ അവരെ അകത്തേക്ക് ക്ഷണിക്കുക. വിക്രമും കുളിച്ച് റെഡിയായി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഹാളിൽ എല്ലാവരും കൂടെ നിൽക്കുമ്പോ അച്ഛൻ പറയും, വിക്രം ആ കൈവിളക്കെടുക്കേ, മോളെ വേദേ അവനോട് ചേർന്ന് നിൽക്കേ. അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം കണ്ണിലേക്ക് നോക്കി കൈപിടിച്ച് ആ വിളക്ക് കത്തിക്കുകയാണ്. ശേഷം എല്ലാവരും കൂടെ നിന്ന് പ്രാർത്ഥിക്കും. ശേഷം നന്ദിനി വിനായകനോട് എന്തോ സംസാരിക്കുന്നുണ്ട്. വിശ്വം ഓഫീസിലേക്ക് പോകാൻ റെഡി ആയിരിക്കണേ. വേദ വിക്രമിനെ നോക്കി എന്താ എന്നിങ്ങനെ ചോദിക്കുക. അങ്ങനെ അമ്മ പറയും, എന്നാ പിന്നെ കാപ്പി പിടിച്ച് എല്ലാവർക്കും ഇറങ്ങാം എന്ന് പറഞ്ഞ് അവരവിടുന്ന് പോവാണ്. വിക്രത്തിനാണെങ്കിൽ ആകെ ഒരു താല്പര്യമില്ലായ്മ, അവിടെ ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് എല്ലാരും കൂടെ കാറില് വേദയുടെ വീട്ടിലേക്ക് വരണേ. മുകളിൽ നിന്ന് ഇതെല്ലാം ശ്രീകാന്ത് നോക്കുക. എന്നിട്ട് ശങ്കരന്റെ അടുത്ത് വന്ന് പറയും, ദാ അമ്മയും മുത്തശ്ശിയും കൂടെ അവരെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേക്ക് ദീപ്തിക്കും, ആണോ ചേച്ചിയാണോ, വേറെ ആരൊക്കെയുണ്ട്, ചെന്ന് നോക്കാതില്ലേ എന്ന് ശ്രീകാന്ത് ദേഷ്യത്തിൽ പറയുമ്പോ ദീപ്തി പോയി നോക്ക. അപ്പോ മറ്റൊരു കാറും കൂടെ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അത് ശ്രീകാന്ത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദീപ്തി എന്നിട്ട് പറയും, അച്ഛാ അവരെല്ലാവരും വന്നിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോ ശങ്കരൻ ചോദിക്കും, എല്ലാവരോ? ആ അതെ. അങ്ങനെ ശങ്കരൻ വന്ന് അവര് വരുന്നത് മുകളിൽ നിന്നിങ്ങനെ നോക്കുക. അപ്പൊ എല്ലാവരും ഉണ്ടാവും കാറിന്ന് ഇങ്ങനെ ഇറങ്ങുന്നേ. ശേഷം അകത്തേക്ക് ചെല്ലും. ഈ സമയം നന്ദിനി പറയും, ഹോ ഇത്രയും വലിയ വീടായിരുന്നു. മുത്തശ്ശി പറയും, വിക്രമും വേദയും ഒന്ന് രണ്ട് തവണ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ ഒരു വരവ് ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ കയറിയാ പോരാ, നിങ്ങളിവിടെ നിൽക്ക് എന്ന് പറഞ്ഞ മുത്തശ്ശി അമ്മയും കൂടെ അകത്തേക്ക് പോകും. ഈ സമയത്ത് വിക്രത്തിന്റെ മുത്തശ്ശി വേഗം വീഡിയോ എടുക്കാൻ തുടങ്ങാ. എടാ വിക്രം ഒന്ന് അടുത്തേക്ക് വാ, എല്ലാരും നോക്കി സെൽഫി ഒക്കെ എടുക്കുന്നുണ്ട്. സുധാകര വാടാ. സുധാകരൻ മാഷിനും വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ അമ്മ പറയുന്ന കോപ്രായത്തിനൊക്കെ നിന്ന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാരെയും കൂടി നിർത്തി ഒരു ഫോട്ടോ എടുക്കാ. ശേഷം പറയും, ഇനിയൊരു വീഡിയോ. ഹായ് ഗൈസ്, ഇന്ന് പുതിയൊരു വീടും പരിസരവും പരിചയപ്പെടുത്താൻ പോകുന്നു വീട്ടുകാരെയും. എന്റെ പേരക്കുട്ടിയുടെ വിവാഹം നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പൊ അവന്റെ വീട്ടിലേക്ക്, അതായത് വേദ ശങ്കരനാരായണന്റെ വീടും വീട്ടുകാരുമാണ് ഇനിയുള്ള എപ്പിസോഡിൽ. കമോൺ എന്ന് പറഞ്ഞ് ആ ഇൻട്രോ അവസാനിപ്പിക്കുക. ശേഷം വേദയോട് പറയും, വീടിന്റെ മുഴുവൻ ഭാഗവും നീയും വിക്രവും കൂടെ എടുത്തു തരണം കേട്ടല്ലോ. മാഷയ്ക്കും അമ്മ എന്തിനാ ആവശ്യമില്ലാത്തതൊക്കെ ഷൂട്ട് ചെയ്ത് ചാനലിലിടുന്നത്, മനുഷ്യര് തമ്മിലുള്ള ബോണ്ടിങ് നന്നാവാൻ ഇതെല്ലാം നല്ലതാണ് സുധാ. ഈ സമയത്ത് വേദ ഇങ്ങനെ വിക്രത്തെ നോക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ ബാക്കിലേക്ക് താല്പര്യമില്ലാണ്ട് നിൽക്കുക. ഈ സമയം അകത്ത് അമ്മയും മുത്തശ്ശിയും കയറി പോയിട്ടുണ്ട്. ശങ്കരൻ ഇങ്ങനെ താല്പര്യമില്ലാതിരിക്കുമ്പോ മുത്തശ്ശി ചീത്ത പറയണത് ഒരുമാതിരി പോക്കിരുത്തര കാണിക്കരുത് കേട്ടോ. അവരെല്ലാവരും നമ്മുടെ മുറ്റത്താ വന്നിരിക്കുന്നത്, വിളിച്ചു കയറ്റേണ്ടത് നിന്റെ ഉത്തരവാദിത്വം, അവർ നമ്മുടെ ബന്ധുക്കളാ. ഇത് കേൾക്കുമ്പോ ശ്രീ പറയും, എന്നു മുതലേ? മുത്തശ്ശി പറയും, നീ മിണ്ടരുത്. അപ്പോഴേക്കും പത്മം വിളക്ക് കത്തിച്ച് വരികയാണേ. ശ്രീകാന്ത് വരുന്നില്ലെങ്കിൽ വരണ്ട, ശങ്കരേട്ടൻ വരൂ, അവര് വീടിന്റെ പടിക്കൽ വന്ന് നിൽക്കാം. ശ്രീകാന്ത് പറയും, അവരെ വിളിക്കണമെന്നും ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കണമെന്നും അച്ഛൻ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്കും ശങ്കരൻ പറയും, ശ്രീകാന്തേ മതി നിർത്ത്, അമ്മേ ഞാൻ വരാം. ഇത് കേൾക്കുമ്പോ ശ്രീകാന്ത് അങ്ങ് ഞെട്ടും. എന്നാ മുത്തശ്ശിക്കും അമ്മയ്ക്കും ദീപ്തി ചെറുതല്ലേ, അവർക്ക് സന്തോഷാവുന്നുണ്ട്. ദീപ്തി നീ വരുന്നില്ലേ, പിന്നെ ഞാൻ വരാണ്ടിരിക്കോ? അപ്പോഴേക്കും മുത്തശ്ശി അവിടെ പോയി ആരതി ഒഴിയാനുള്ളതെല്ലാം എടുത്തോണ്ട് വരിക. എങ്ങനെ നടക്ക്. അങ്ങനെ എല്ലാവരും പോകുമ്പോ ശ്രീകാന്ത് എന്തോ ആലോചിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേ സമയം പുറത്തെല്ലാവരും ഇവരെ ക്ഷണിക്കാന്ന് പറഞ്ഞിട്ട് കുറെ സമയമായല്ലോ വരാത്തതിലെ ഒരു നിരാശയോടെ നിൽക്കുക. നന്ദിനിക്കങ്ങ് മതിയാവും, പോയിട്ട് കുറച്ചു നേരമായല്ലോ, വിളക്കും ആരതി എടുത്തില്ല ഇതുവരെ, ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി എന്ന് ശ്രീജ പറയുമ്പോ വിക്രം പറയും, എന്താ ഏട്ടത്തി പറഞ്ഞത് ശരിയല്ലേ, എത്ര സമയം ഇവിടെ നിൽക്കുന്നു, അമ്മയും വേദയുടെ മുത്തശ്ശിയും കൂടെയല്ലേ ഇതൊക്കെ പ്ലാൻ ചെയ്തത് എന്ന് മാഷ് ചോദിക്കുമ്പോ അച്ഛൻ പറയും, അതിനെന്താ അവര് വരും, അല്ല വിളിച്ചു വരുത്തി അപമാനിക്കാനാണെങ്കിലേ അത് മുൻകൂട്ടി അറിയണമായിരുന്നു, അത്രേ ഉള്ളൂ. വേദ പറയും, ആ ഭയം വേണ്ട അച്ഛാ, എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല. അപ്പൊ നന്ദിനി പറയും, അയ്യോ ഭയമല്ല ജാഗ്രതയാ, കാറ് വിളിച്ചു വന്ന് നാണം കിടണ്ടല്ലോ എന്നുള്ള ജാഗ്രത അല്ലേ അച്ഛാ. കമല കേൾക്കുമ്പോ നന്ദിനി മിണ്ടാതിരിക്കേ, നീ ആവശ്യപ്പെട്ടിട്ടാ നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, അതോർത്തോ. അപ്പോഴേക്കുണ്ടാവും മുത്തശ്ശിയും അമ്മയും ദീപ്തിയും ശങ്കരനും ശ്രീകാന്തും വരുന്നേ. ഇവര് വരുന്നാണുമ്പോ നന്ദിനി ഞെട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും സന്തോഷാവും. വാ വാ വിക്രം. അങ്ങനെ വിക്രത്തിനെയും മുന്നോട്ട് പിടിച്ച് നിർത്തുകയാണ് കമല. ശേഷം മുത്തശ്ശി വന്ന് വിക്രത്തെയും വേദയെയും ഒരുമിച്ച് നിർത്തിയിട്ട് ആരതി ഒഴിയ. ശ്രീകാന്തിനാണെങ്കിൽ ഇതൊന്നും കണ്ടിട്ട് സഹിക്കുന്നില്ല. അങ്ങനെ ആരതി ഒഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് കൊടുക്കണേ. അകത്തേക്ക് കയറി വാ മക്കളെ. ഈ സമയം അവർ കയറാൻ നിൽക്കുമ്പോ ശങ്കരൻ പറയും, സുധാകരൻ മാഷ് വരൂ. മാഷിനെ ഇത് കേൾക്കുമ്പോ നല്ല ആശ്ചര്യം തോന്നാണേ. എന്നാ മനസ്സിനിപ്പോഴാ കുറച്ചൊരു ശാന്തായത്, കാരണം ആണുങ്ങൾ ആരും വിളിക്കുന്നില്ല എന്നുള്ള പരാതിയായിരുന്നല്ലോ. അങ്ങനെ കമല പറയും, നന്ദിനി ശ്രീജ വരൂ. ഇപ്പൊ അച്ഛൻ പറയും, സഹോദരിയുടെ ഭർത്താവ് ആദ്യമായി വീട്ടിലേക്ക് കയറി വരുമ്പോ സഹോദരൻ കാല് കഴുകി സ്വീകരിക്കണം, അത് അളിയന്റെ അവകാശമാ. ഇത് കേൾക്കുമ്പോ തന്നെ ശ്രീകാന്തിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ദീപ്തി അച്ഛനൊക്കെ പരസ്പരം നോക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ വിക്രം ഇങ്ങനെ ചിരിച്ച് ശ്രീകാന്തിനെ നോക്കുക. ഈ സമയം മുത്തശ്ശി പറയും, ആര് പറഞ്ഞു അതില്ലെന്ന്. അപ്പോ ശ്രീകാന്ത് ഞെട്ടിപ്പോവാ. ശാന്തേ എന്ന് വിളിക്കുമ്പോ അടുത്ത സെർവന്റ് അതുമായിട്ട് വരാണേ. എന്നിട്ട് കിണ്ടി കൊടുക്കുമ്പോ ശ്രീകാന്ത് വാങ്ങിക്കുന്നില്ല. മുത്തശ്ശി പറയും, ശ്രീകാന്തേ അത് വാങ്ങിക്കി. വിക്രത്തിന് ഇപ്പൊ ഭയങ്കര സന്തോഷം. ബാക്കിൽ കൈയും കെട്ടി ശ്രീകാന്തിനെ നോക്കി ഇങ്ങനെ ചിരിക്കുകയാണേ, ഒരു കളിയാക്കി ചിരിക്കാന്നൊക്കെ പറയില്ലേ ആ രീതിയില്. മടിച്ചു നിൽക്കാതെ വാങ്ങിക്കി. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ നിന്നും ശ്രീകാന്ത് അത് വാങ്ങിക്കണേ. ഇനി മക്കള് വാ. ആ സമയം വിക്രം ശ്രീകാന്തിനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. മുത്തശ്ശി പറയും, ആ കാലം കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ ചെയ്യുന്നേ. വേദയെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. വേദയ്ക്ക് ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല. അങ്ങനെ വിക്രം ആ കാലവിടെ വെച്ച് കൊടുക്കുമ്പോ ശ്രീകാന്ത് അവിടെ ഇരുന്ന് ആ കാല് കഴുകി കൊടുക്കും. വിക്രം അത് കഴിഞ്ഞാൽ മറ്റേ കാലും വെച്ച് കൊടുക്കും, അതും കഴുകി കൊടുക്കാനേ. എല്ലാവരുടെ മുഖത്തും ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ കാല് കഴുകി കൊടുത്താലേ ശ്രീകാന്ത് മാറി നിൽക്കും. ശ്രീകാന്തിന് ഒട്ടും ഇഷ്ടമായിട്ടില്ല. വിക്രം ഇത് നന്നായി ആസ്വദിച്ചിട്ടുണ്ട്. അങ്ങനെ മുത്തശ്ശി പറയും, ഇനി എല്ലാവരും അകത്തേക്ക് കയറി വരൂ. അങ്ങനെ വേദയുടെ കയ്യിലേക്ക് അമ്മ നിലവിളക്ക് കൊടുക്കും. നിലവിളക്കുമായിട്ട് വേദ അകത്തേക്ക് കയറി വരിക. എന്നിട്ട് ഹാളിൽ അവിടെ വിളക്ക് വെക്കും. എല്ലാവരും വരൂ എന്ന് ശങ്കരൻ പറയുമ്പോ എല്ലാരും കയറുകയാണ്. ശങ്കരൻ നല്ല മാന്യതയോട് കൂടിയാണ് എല്ലാവരെയും സ്വീകരിക്കുന്നതും അവിടെ ഇരുത്തുന്നതൊക്കെ. മാഷ് ആ വീട് ഇങ്ങനെ നോക്കുന്നുണ്ട് വിക്രത്തെയും. അപ്പോഴേക്കും ശാന്തയും ദീപ്തിയും കൂടെ ജ്യൂസുമായിട്ട് വരും. അങ്ങനെ എല്ലാരും വാങ്ങിക്കും.
നന്ദിനി കുടിച്ചിട്ട് പറയും, ഏട്ടത്തി ഇത് സ്ക്വാഷ് കളിക്കുന്നതല്ല, ഇത് ശരിക്കും ജ്യൂസാ എന്ന് പറഞ്ഞിങ്ങനെ കൊതിയോട് കൂടി കുടിക്കുക. മാഷും ശങ്കരനും പരസ്പരം നോക്കുക, ഒന്നും മിണ്ടുന്നൊന്നുമില്ല. മുത്തശ്ശി പറയും, അല്ല സീതാരാമ വിഗ്രഹം പൂജ റൂമിൽ വെക്കണ്ടേ, ആദ്യം അതങ്ങ് ചെയ്യാം. പത്മം പറയും, ആവാം. മുത്തശ്ശി പറയും, വരട്ടെ, അതിനു മുമ്പ് ഒരു കടം വീട്ടാനുണ്ട്. കേൾക്കുമ്പോ ആർക്കൊന്നും മനസ്സിലാവുന്നില്ല, എല്ലാവരും എന്താന്നുള്ള ഭാവത്തിൽ നിൽക്കുക. ഞാൻ പറയാം, വർഷ എവിടെ? മുത്തശ്ശി പറയും, ശരിയാണല്ലോ, പറഞ്ഞതുപോലെ ഇവിടുത്തെ മരുമകളെ കണ്ടില്ലല്ലോ, അവളും മുറിയിലാ കുഞ്ഞിനെ ഫീഡ് ചെയ്തോണ്ടിരിക്കുക. ഇത്രയും പേര് ഇവിടെ വന്നിട്ട് അവൾ അറിഞ്ഞില്ലെന്നുണ്ടോ? അവളെ വിളിക്ക് ശ്രീകാന്ത്. നന്ദിനിക്ക് ഈ വർഷനെയാണല്ലോ കാണേണ്ടത്. അത് കേൾക്കുമ്പോ സന്തോഷമാവുന്നുണ്ട്. വർഷ എന്ന് വിളിക്കുമ്പോഴേക്കും ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വർഷ അങ്ങോട്ട് വരിക. മോനെവിടെ വർഷ? അവനകത്തുണ്ട്. എന്തേ? അവനെ ഇങ്ങോട്ട് എടുക്ക് വർഷ. മോൻ ജനിച്ചപ്പോ അവനെ കാണാനുള്ള ആഗ്രഹത്തോടെ വേദ ഹോസ്പിറ്റലിലേക്ക് ചെന്നിരുന്നു ശങ്കര. അന്ന് ശ്രീകാന്ത് മോനെ കാണിക്കാൻ സമ്മതിക്കാതെ വേദയെ തിരിച്ചയച്ചു. ഇത് കേൾക്കുമ്പോ ശങ്കരൻ ശ്രീകാന്തിനെ നോക്കും. ശ്രീകാന്ത് തലതാഴ്ത്ത. അല്ല, അന്ന് കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നു എന്ന് വിചാരിക്കാം, പക്ഷെ ഇപ്പൊ എല്ലാം മാറിയല്ലോ. അതുകൊണ്ട് ആ കടം വീട്ടിയിട്ട് നമുക്ക് തുടങ്ങാം, അതല്ലേ അതിന്റെ മര്യാദ. അപ്പോ അച്ഛൻ പറയും, അതെ, ഭഗവാന്റെ മുന്നിലെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോ മനസ്സിൽ എന്തെങ്കിലും കറയുണ്ടെങ്കിൽ അത് കളയുന്നതാ നല്ലത്. എന്നാ കുഞ്ഞിനെ ഇങ്ങോട്ട് എടുത്തോളൂ വർഷേ. വർഷയ്ക്ക് ഒട്ടും താല്പര്യമില്ല. അങ്ങനെ പത്മവും പറയുമ്പോ വർഷ കുഞ്ഞിനെ എടുക്കാൻ മനസ്സിലാ മനസ്സോടെ പോവാ. ഈ സമയം ശ്രീജ പറയും, വേദ അന്ന് കൊണ്ടുപോയ പ്രസന്റേഷൻ കാറിലിരിപ്പുണ്ട്. അച്ഛൻ പറയും, എടുത്തോളൂ, അത് എടുത്തു വെക്കാൻ ഞാനാ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോ മാഷ് കമലോട് ചോദിക്കും, ഈ നാടകം അമ്മയും വേദയുടെ മുത്തശ്ശിയും കൂടെ പ്ലാൻ ചെയ്തതാണോ? അങ്ങനെ ശ്രീജയുടെ ബാഗിലുണ്ടെല്ലാം, ആ ബാഗിൽ നിന്ന് എടുക്കുന്ന പറയുമ്പോ ബാഗ് തുറന്ന് ശ്രീജ ആ ഗിഫ്റ്റ് എടുത്തു കൊടുക്കണേ. ഈ സമയം വർഷ കുഞ്ഞിനെ എടുത്തോണ്ട് വരിക. മോൻ നല്ല കരച്ചിലാണേ. ഹാളിലെത്തുമ്പോ വേദ ഇങ്ങനെ സന്തോഷത്തോടെ നോക്കും. മുത്തശ്ശി പറയും, ശ്രീകാന്തേ നീയും വർഷയും കൂടെ തന്നെ വേദയെ കാണിക്കു കുഞ്ഞിനെ. അങ്ങനെ വേദ കുഞ്ഞിനെ വാങ്ങിക്കും. കുഞ്ഞിനെയും കരഞ്ഞെന്നുണ്ടെങ്കിലും വേദയ്ക്ക് ഭയങ്കര സന്തോഷം. വിക്രം കുഞ്ഞിനെ നോക്കിയേ എന്ന് പറഞ്ഞ് വിക്രത്തിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അമ്മേ നോക്ക് എന്ന് പറഞ്ഞ അമ്മയ്ക്കും വേദ ഭയങ്കര സന്തോഷത്തിലാണ്. വേദയുടെ സന്തോഷം കാണുമ്പോ വിക്രം ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കാ. ആ മുത്തശ്ശി പറയും, കുഞ്ഞുങ്ങൾ അത്ഭുതം കാണിക്കുന്നവരാണെന്ന് പറയുന്നത് വെറുതെ അല്ല. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഒരു കുഞ്ഞിടയിൽ വരുന്നതോടുകൂടി എല്ലാം അവസാനിക്കും അല്ലേ സുധാകര? മാഷൊന്നും പറയുന്നില്ല. ശങ്കരൻ ഇങ്ങനെ മാഷ് നോക്കുമ്പോ മാഷും ശങ്കരനും ചിരിക്കുന്നുണ്ട്. ശേഷം മുത്തശ്ശി പറയും, ഇനി കുഞ്ഞിനെ വാങ്ങിച്ച് അകത്ത് കൊണ്ടുപോയിക്കോ വർഷേ. അങ്ങനെ വർഷം വാങ്ങിച്ചു കൊണ്ടുപോകും. അച്ഛൻ പറയും, വേദമോളെ ആ പ്രസന്റേഷൻ നിന്റെ ചേട്ടനെ തന്നെ ഏൽപ്പിക്കേ. അപ്പൊ വേദ ശ്രീചേർത്തിയുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ച് ശ്രീകാന്തിനെ നോക്കുന്നിടത്താ ഈ ഭാഗം കഴിയുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന പ്രൊമോയിലുള്ളത് അവരവിടെ വിളക്ക് വെക്കുന്നതും പിന്നെ വേദയ്ക്ക് എന്തോ വലിയ പ്രസന്റേഷൻ കൊടുക്കുന്നുണ്ട് ആഭരണങ്ങള്. ഇത് കാണുമ്പോ അവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഞെട്ടുന്നുണ്ട്. പിന്നെ അടുത്ത ഭാഗത്തിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.